കണ്ണന്റെ പുണ്യനാമവർണ്ണങ്ങൾ കർണത്തിൽ നിന്നു കേൾക്കും ഞാൻ. കണ്ണന്റെ പുണ്യനാമവർണ്ണങ്ങൾ കർണത്തിൽ നിന്നു കേൾക്കും.
ഭക്തജനങ്ങളെ, ദേവഗണങ്ങളും യക്ഷഗന്ധർവ കിന്നര ഭൂതഗണങ്ങളും പൂക്കളും പുഴകളും താരാഗണങ്ങളും ഭക്തിചൈതന്യത്തിന്റെ പൊൻതാലങ്ങളേന്തി നിൽക്കുന്ന, പ്രകൃതി അതിന്റെ സമസ്ത ലാവണ്യങ്ങളും നൽകി കനിഞ്ഞനുഗ്രഹിച്ചിരിക്കുന്ന കലിയുഗ പുണ്യത്തിന്റെ കവിത രചിക്കുന്ന മഹിത സങ്കേതമായ പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹജ്ഞാനയജ്ഞോത്സവം ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ ഭാഗവത ശ്രീ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി അവർ യജ്ഞാചാര്യനായി ഭക്തിയാദരപൂർവ്വം നടത്തപ്പെടുകയാണ്. ഒക്ടോബർ ഇരുപത്തിയാറിന് രാവിലെ ആറ് മണിക്ക് ബ്രഹ്മശ്രീ അരവത്ത് കെ യു പത്മനാഭതന്ത്രികളുടെ മഹനീയ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമവും മഹാമൃത്യുഞ്ജയ ഹോമവും നടക്കും. രാവിലെ ഒൻപത് മണിക്ക് വിവിധ പ്രാദേശിക സമിതികളുടെ നേതൃത്വത്തിൽ ഫലധാന്യ സുഹൃത സമൃദ്ധമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. വൈകുന്നേരം അഞ്ചു മണിക്ക് ആചാര്യവരവേൽപ്പ്, അഞ്ച് മുപ്പതിന് സമാരംഭ സമ്മേളനം. ക്ഷേത്രമാചാര്യൻ ബ്രഹ്മശ്രീ അരവത്ത് കെ യു പത്മനാഭതന്ത്രികൾ ദീപപ്രോജ്വലനം നടത്തും. തുടർന്ന് യജ്ഞാചാര്യൻ ഭാഗവത ധർമ്മപീഠം അധ്യക്ഷൻ കൂടിയായ ഭാഗവത ശ്രീ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി അവർകൾ ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തും. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ ഗണപതി ഹോമത്തോടെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞ പരിപാടികൾക്ക് സമാരംഭമാകും. സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിവസമായ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വൈകുന്നേരം രുക്മിണി സ്വയംവര ഘോഷയാത്ര. നവംബർ രണ്ടിന് ഞായറാഴ്ച കലശാഭിഷേകം, ഭാഗവത സമർപ്പണം, ദീപാരാധന, ആചാര്യദക്ഷിണ, യജ്ഞപ്രസാദ വിതരണം എന്നിവയോടെ ശ്രീമദ് ഭാഗവത സപ്താഹജ്ഞാന യജ്ഞോത്സവം സമാപിക്കും. മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷണിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹജ്ഞാന യജ്ഞോത്സവത്തിലേക്ക്.
പാലാഴിയിൽ പള്ളി കൊള്ളും നീലാരവിന്ദ നയന. പത്മജകാന്ത മുകുന്ദ.
ഭക്തജനങ്ങളെ, പന്ത്രണ്ടാദിത്യന്മാരും പതിനൊന്ന് രുദ്രന്മാരും നവഗ്രഹങ്ങളും അഷ്ടവസുക്കളും സപ്തഋഷികളും ആറ് ശാസ്ത്രങ്ങളും പഞ്ചഭൂതങ്ങളും നാല് വേദങ്ങളും ത്രിമൂർത്തികളും യക്ഷകിന്നര വിദ്യാധര കിംപുരുഷന്മാരും സ്തുതിക്കുന്ന വിശ്വേശ്വരൻ കുടികൊള്ളുന്ന പരമപവിത്ര സങ്കേതമായ പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹജ്ഞാനയജ്ഞോത്സവം ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ ഭക്തിയാദരവോടെ നടത്തപ്പെടുകയാണ്. ആത്മീയ സവിശേഷ ചിന്തയിൽ ആനന്ദത്തിന്റെ ദിവ്യപ്രകാശമുണരും. പ്രപഞ്ചബോധം അഥവാ കോസ്മിക് ഇന്റലിജൻസ് അതിമനോഹരമായി പ്രവർത്തിച്ചുകൊള്ളും. അതാണ് യജ്ഞശാലയിൽ നിന്നുണരുന്ന ഊർജസ്രോതസ്സും നമുക്കുണ്ടാകുന്ന ആത്മാനന്ദബോധവും. ആത്മീയ സവിശേഷതകളാൽ ശ്രേഷ്ഠമായ യജ്ഞവേദിയിൽ ഒത്തുചേരാൻ എല്ലാ സജ്ജനങ്ങളെയും ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
നീലമേഘ ശ്യാമ രാധേ ഗോപാല, നീലമേഘ ശ്യാമ.
ഭക്തജനങ്ങളെ, ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഭക്തിയുടെയും ജ്ഞാനത്തിന്റെയും അമൃതധാരയായി നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന മഹോത്സവമാണ്. ഏഴ് ദിവസങ്ങളിലായി മഹർഷി വേദവ്യാസൻ രചിച്ച ശ്രീമദ് ഭാഗവത പുരാണത്തിലെ ഭഗവാന്റെ മഹിമകളും ദിവ്യചരിതങ്ങളും ശ്രവണവും മനനവും നടത്തി ഭക്തി, ധർമ്മം, ജ്ഞാനം, വൈരാഗ്യം എന്നീ മൂല്യങ്ങൾ ജീവിതത്തിൽ സ്ഥാപിക്കുന്നതാണ് ഈ യജ്ഞത്തിന്റെ ലക്ഷ്യം. ഭക്തജനങ്ങൾ ഒരുമിച്ച് കൂടുകയും ഹൃദയം ഭക്തിസാന്ദ്രമാവുകയും ഭഗവത് സ്മരണകളിലൂടെ മാനസിക ശാന്തിയും ആത്മാനുഭവവും നേടുകയും ചെയ്യുന്നു. ഭഗവാന്റെ ദിവ്യലീലകളുടെ ആസ്വാദനം ആത്മാവിനെ മോക്ഷപഥത്തിലേക്ക് നയിക്കുന്ന ദീപസ്തംഭം പോലെയാണ്. ഭക്തിപ്രേരിതമായ ഈ സപ്താഹയജ്ഞം ഗ്രാമത്തിന്റെയും സമൂഹത്തിന്റെയും ഐക്യം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തലമുറകളിലേക്ക് ആത്മീയ പാരമ്പര്യം കൈമാറുന്ന വിശുദ്ധ വേദി കൂടിയാണ്. പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ നാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹജ്ഞാന യജ്ഞോത്സവം നടക്കുമ്പോൾ ആ പുണ്യവേളയിലേക്ക് സജ്ജനങ്ങളായ നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ആഴിയിൽ മത്സ്യമായി ആദിയിൽ അവതാരം, ആഴിയിൽ കൂർമ്മമായി പിന്നെ ജന്മം.
ഭക്തജനങ്ങളെ, പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹജ്ഞാന യജ്ഞോത്സവം ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ ഭക്തിയാദരപൂർവ്വം നടത്തപ്പെടുകയാണ്. പന്ത്രണ്ട് സ്കന്ധങ്ങളും മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അധ്യായങ്ങളും പതിനെണ്ണായിരം ശ്ലോകങ്ങളും അടങ്ങിയ ശ്രീമദ് ഭാഗവതം ശ്രീ വേദവ്യാസ മഹർഷി അവസാനമായി രചിച്ച പുരാണമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണൻ തന്നെയാണ്. ശ്രവണം, കീർത്തനം, മനനം എന്നിവ കൊണ്ട് ഭക്തമനസ്സുകളെ പവിത്രീകരിച്ച് ശ്രേഷ്ഠമായ ധർമ്മജീവിതം നയിക്കാൻ ഉപയുക്തമായ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൽ സമർപ്പണഭാവത്തോടുകൂടി ആദ്യാവസാനം പങ്കെടുത്താൽ ഈശ്വര തേജസ് ഭക്തന്റെ ശരീരത്തിൽ നിറയുകയും ആകുലതകളും വ്യാധികളും എല്ലാ ദുഷ്ചിന്തകളുമകന്ന് ഭൗതിക ജീവിതം ധന്യമാവുകയും ചെയ്യുന്നു. ഈ മഹായജ്ഞത്തിൽ പങ്കാളികളാകാൻ എല്ലാ ഭക്തജനങ്ങളെയും ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആപാദചൂടം ആരതിയൊഴിയുമ്പോൾ അവതാരമാഹാത്മ്യം ഓർത്തുപോകും. മന്വന്തരങ്ങളിൽ ധർമ്മം ഉലയും.
ഭക്തജനങ്ങളെ, പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹജ്ഞാന യജ്ഞോത്സവത്തിന് അരങ്ങുണരുകയായി. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നൈമിഷാരണ്യത്തിൽ ശൗനകാദി മഹർഷിമാർ തുടക്കം കുറിച്ച ശ്രീമദ് ഭാഗവത യജ്ഞത്തിന്റെ പിന്തുടർച്ചയായി തന്നെയാണ് അതേ സൂര്യചന്ദ്രന്മാരുടെ കീഴിൽ ഭാഗവത യജ്ഞം ഇന്നും നടന്നുവരുന്നത്. അതിനാൽ ദാർശനികളായി അതിന് അത്ഭുതകരമായ ഒരു ആത്മീയ തലമുണ്ടെന്ന സത്യം നമുക്ക് മനസ്സിലാക്കാനാകും. ഓംകാരപ്പൊരുളിന് അനാദികാലം മുതൽ ഋഷീശ്വര ഭാരതം അർപ്പിച്ചു പോരുന്ന ആദരം ഏതോ അതാണ് ശ്രീമദ് ഭാഗവത യജ്ഞത്തിനും പ്രബുദ്ധ ജനത അർപ്പിച്ചു വരുന്നത്. അറിവിന്റെയും വാക്കിനൊത്താത്മീയ പ്രഭാവത്തിന്റെയും വിശുദ്ധിയുടെയും മഹാസാഗരമാണ് ശ്രീമദ് ഭാഗവതം. ഋഷിമാർ അവരുടെ സന്ദേശം വിശ്വത്തിന് നൽകിയത് ഈ പവിത്ര മണ്ണിൽ നിന്നാണ്. ആത്മീയ ഭാരതത്തിന്റെ ചരിത്ര പശ്ചാത്തലം ഭക്തിയും ശ്രേഷ്ഠതയുമാണ്. ഈശ്വര ദർശനം സിദ്ധിച്ച മഹത്തുക്കളുടെയും എണ്ണമറ്റ ദാർശനികന്മാരുടെയും വിശ്വത്തെ വിസ്മയിപ്പിച്ച ചിന്തകരുടെയും സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ വിശ്വചരിതം. കടൽ മുഴുവൻ മഷിയാണെങ്കിൽ അതിലെ അവസാന തുള്ളി വരെ എടുത്തെഴുതിയാലും ഈശ്വരന്റെ മഹിമാതിശയം പൂർണ്ണമായി പ്രകാശിപ്പിക്കാനാവില്ല എന്ന സത്യമാണ് ശ്രീമദ് ഭാഗവത സപ്താഹം നമ്മെ ചിന്തിപ്പിക്കുന്നത്. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാനദി നിരന്തരമായി സമതലത്തിൽ കൂടിയൊഴുകി സമുദ്രത്തിൽ അവസാനിക്കുന്നു. അപ്പോഴും അതിന്റെ ഉത്ഭവസ്ഥാനത്ത് പ്രവാഹം നടന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ ഉത്ഭവം, നിരന്തരത്വം, സമാപ്തി എന്നിങ്ങനെയുള്ള മൂന്നവസ്ഥകളും പ്രകൃതി കൊഴിച്ചുകൂടാൻ പറ്റാത്തതാകുന്നു എന്ന പ്രപഞ്ച സത്യം നാം ഓർക്കേണ്ടതുണ്ട്. യജ്ഞം അതിന് നമ്മെ പ്രാപ്തരാക്കുന്നു. വിഹിതമായ എല്ലാ കർമ്മങ്ങളും സമ്പൂർണമായി ഈശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. തിന്മയുടെ നിരന്തര പീഡനങ്ങളിൽ നിന്ന് ലോകത്തെ രക്ഷിക്കുക. സത്പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പങ്കെടുത്ത് നമുക്കും ആ കൃപാകടാക്ഷത്തിൽ പാത്രീഭൂതരാകാം. ജീവിതം ആത്മചൈതന്യം തൊട്ടറിയാനുള്ള അവസരമാണ് എന്ന് തിരിച്ചറിയുന്നവർക്ക് വേണ്ടി പ്രകൃതി അനുഗ്രഹനിധിയുമായി കാത്തു നിൽക്കുകയാണ്. അതെ, ആ ശ്രേഷ്ഠതയെ അനുഭവിക്കാനായിക്കൊണ്ട് പ്രകാശപൂർണമായ ജ്ഞാനയജ്ഞത്തിലേക്ക് നമുക്കൊരുമിക്കാം. അതിനായി എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശ്രീ